അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴായിക്കൊണ്ട് ബന്ധങ്ങളുടെ പവിത്രതകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടാലും വർത്തമാനം പറയാത്ത, കുശലാന്വേഷണങ്ങൾ നടത്താത്ത, ഒരു വഴിയിൽ കണ്ടാൽ മറ്റൊരു വഴിയിലൂടെ തിരിഞ്ഞു പോകുന്ന സമൂഹമാണ് ഇന്ന് പലപ്പോഴായിക്കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങളിൽ ഒരാളും തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല നിങ്ങൾ വിശ്വാസികൾ ആകുന്നത് വരെ. അഥവാ വിശ്വാസികളാവാതെ നമുക്കൊരിക്കലും സ്വർഗത്തിൽ പ്രവേശനം നേടുവാൻ സാധ്യമല്ല. വിശ്വാസികളാകുവാനുള്ള മാനദണ്ഡമായിക്കൊണ്ട്, കാരണമായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു കാര്യമാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുവരെ നിങ്ങൾ വിശ്വാസികളാവുകയില്ല. എങ്കിൽ എങ്ങനെയാണ് പരസ്പരം നമ്മൾ സ്നേഹിക്കേണ്ടത്? അതിനുള്ള വഴി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? നിങ്ങൾ ആ രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന് ശേഷമായി കൊണ്ട് പറയുന്നു, അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ പരസ്പരം സലാമിനെ വ്യാപിപ്പിക്കുക. നമ്മൾ ഓരോരുത്തരും നിത്യജീവിതത്തിൽ പലപ്പോഴായിക്കൊണ്ട് സലാം പറയാറുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ പ്രാധാന്യം ഞങ്ങൾ ഉൾക്കൊള്ളാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രവാചകൻ പലപ്പോഴായിക്കൊണ്ട് പല രൂപത്തിലുള്ള ഉദാഹരണങ്ങൾ സഹിതം സലാമിൻ്റെ പവിത്രത അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എങ്ങനെയാണ് സലാം പറയേണ്ടത്, ആര് ആരോടാണ് സലാം പറയേണ്ടത്, ആര് ആർക്കൊക്കെയാണ് സലാം മടക്കേണ്ടത് എന്നിത്യാദിയുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തന്ന ഒരു വിഷയമാണ് സലാം പറയുക എന്നുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന സമയത്ത് പല ആളുകളും ചിന്തിക്കാറുള്ളത് അവൻ എന്നോട് വന്ന് പറയട്ടെ, അല്ലെങ്കിൽ ഞാനാണ് അവനേക്കാൾ മൂത്തത്, ഞാൻ അവനോട് ചെന്നിട്ടല്ല പറയേണ്ടത് എന്നിത്യാദിയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും പിന്നോട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ പലപ്പോഴായിക്കൊണ്ട് കണ്ടുവരാറുണ്ട്. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രവാചകൻ ഇപ്രകാരം പറയുകയുണ്ടായി, നിങ്ങളിൽ ആരാണോ സലാം കൊണ്ട് തുടങ്ങുന്നവൻ അവനാകുന്നു ഏറ്റവും ഉത്തമനായ വ്യക്തി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അതുകൊണ്ട് ബന്ധങ്ങൾ അകന്നു പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സലാം വ്യാപിപ്പിക്കുകയും പരസ്പരം ഊഷ്മളമായ കൊണ്ട് സ്നേഹം വ്യാപിപ്പിക്കുകയും അതുവഴി വിശ്വാസികളാവുകയും സ്വർഗത്തിൽ പ്രവേശനം നേടുകയും ചെയ്യുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരുടെ കൂടെ ഉൾപ്പെടുവാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.